Praise the Lord. Shema ഇസ്രായേലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒന്നിലും മുന്നേറാൻ കഴിയാതെ നിരാശയിലും ദുഃഖത്തിലും കഴിയുന്ന അനേകരെ നമുക്ക് കാണാൻ കഴിയും. പലരുടെയും ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു മുഖ്യ കാരണം നമ്മെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോടുള്ള അവഗണനയും അവർക്ക് നൽകാതെ പോയ സ്നേഹവുമാണ്. നമ്മുടെ ജീവിതം അനുഗ്രഹം പ്രാപിക്കേണ്ടത്, ബലം പ്രാപിക്കേണ്ടത് മാതാപിതാക്കന്മാരുടെ അനുഗ്രഹത്തിലൂടെയാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മെ പഠിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. തികഞ്ഞ ലാളിത്യത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഗോതമ്പ് മണി മണ്ണോടലിഞ്ഞു ചേരുന്നത് പോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ഈ വചന ശുശ്രൂഷ നമ്മെ ശക്തരാക്കട്ടെ. ഇന്ന് നമ്മോട് വചനം പങ്കുവെക്കുന്നത് കാരിസ് ഭവൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ ബിജിൽ ചക്കിയത്താണ്. അച്ഛനിലൂടെ ദൈവസ്വരം നമുക്ക് ശ്രവിക്കാം.
Praise the Lord. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ നമ്മുടെ കുടുംബങ്ങളെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്ത് ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നിൽക്കുന്ന ഒത്തിരിയേറെ ജീവിത പ്രശ്നങ്ങൾ, പല ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ചോദ്യങ്ങളുടെ പിന്നിലും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ചില ജീവിതത്തിൻ്റെ കാരണങ്ങൾ പരിശുദ്ധാത്മാവ് ഇന്നത്തെ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കും. ചില സാമ്പത്തിക മേഖലയിലുള്ള പ്രശ്നങ്ങൾ, മക്കളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക വരുമാന മാർഗങ്ങളിലൂടെ ഇന്ന് കടന്നു പോകുന്ന തകർച്ചകൾ, ഇതിൻ്റെ ഒക്കെ പിന്നിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബങ്ങളിൽ ദൈവവചനത്തിലൂടെ ഇന്ന് സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ്റെ പുസ്തകം അതിൻ്റെ 7-ാം അധ്യായം 27-ാമത്തെ തിരുവചനം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു: പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തു പെറ്റ അമ്മയെ മറക്കരുത്. വചനം എഴുതി വെച്ചിരിക്കുന്നു. പ്രഭാഷകൻ 7-ാം അധ്യായം 27-ാം തിരുവചനം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു: പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തു പെറ്റ അമ്മയെ മറക്കരുത്. എന്നിട്ട് 28-ാമത്തെ വചനം ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നു: മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് നീ ഓർക്കുക, നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും? നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും? സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ അതിൻ്റെ 17-ാം അധ്യായത്തിൽ 13-ാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: ഉപകാരത്തിനു പകരം അപകാരം ചെയ്യുന്നവൻ്റെ ഭവനത്തിൽ നിന്നും തിന്മ വിട്ടകലുകയില്ല.
ഉപകാരത്തിനു പകരം അപകാരം ചെയ്യുന്നവൻ്റെ ഭവനത്തിൽ നിന്നും തിന്മ ഒരിക്കലും വിട്ടകലയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒത്തിരി കുടുംബങ്ങളിൽ പലരും വന്ന് പറയുന്ന കാര്യമാണ്, അച്ചോ എന്താണെന്ന് അറിയത്തില്ല, അടിക്കടി പ്രശ്നങ്ങളാണ്, അടിക്കടിക്ക് ബുദ്ധിമുട്ടുകളാണ്. ഒരു ബിസിനസ് തുടങ്ങും, അത് പരാജയപ്പെടുന്നു. ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെട്ടാൽ അത് ശരിയാകുന്നില്ല, എല്ലാം ശരി, അവസാനം തടസ്സമാകുന്നു. അങ്ങനെ പല വിധത്തിൽ ജീവിതത്തിൽ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും രോഗങ്ങളൊക്കെ അടിക്കടി കുടുംബങ്ങളിൽ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ വചനം എഴുതി വെച്ചിരിക്കുന്നു, ഉപകാരത്തിന് പകരം അപകാരം ചെയ്യുന്നവൻ്റെ ഭവനത്തിൽ നിന്നും തിന്മ വിട്ടകലുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കൾ ഇന്ന് വരെ നമുക്ക് വേണ്ടി ചെയ്തു വച്ചിരിക്കുന്ന ഉപകാരങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടും അതിനെതിരെ തിരിച്ച് ഉപകാരം ചെയ്യാൻ മറന്നു പോകുമ്പോൾ വചനം പഠിപ്പിക്കുന്നു, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഒരിക്കലും തിന്മ വിട്ടകലുകയില്ല. അതിന് കാരണം പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണെന്ന് പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ സംസാരിക്കുന്നു. മാതാപിതാക്കൾക്കെതിരെയുള്ള പാപം ദൈവത്തിനെതിരായ പാപമാണെന്നും പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ പറയുന്നു. നമ്മുടെ കുടുംബങ്ങളുടെ അടിത്തറ തകർന്നു പോകുന്നതിനും നമ്മുടെ കുടുംബങ്ങൾക്ക് ഇന്ന് ബലമില്ലാത്തതിനും കുടുംബത്തിൽ ഇതുപോലെ പ്രശ്നങ്ങൾ ഒന്നൊന്നായി കടന്നു വരുന്നതിനും കുടുംബത്തിൻ്റെ സംരക്ഷണം നഷ്ടപ്പെട്ടു പോയതിനെയും പിന്നിലുള്ള ഒരടിസ്ഥാന കാരണം പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളുടെ കണ്ണുനീര് നമ്മുടെ കുടുംബത്തിൽ കിടക്കുന്നത് കൊണ്ടാണ്. പ്രഭാഷകന്റെ പുസ്തകം അതിൻ്റെ 3-ാം അധ്യായം 9-ാമത്തെ തിരുവചനം ശ്രദ്ധിച്ചു കേൾക്കണേ. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ സംസാരിക്കുന്നു: പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും. ഒരപ്പൻ്റെ അനുഗ്രഹത്തിന് മക്കളുടെ കുടുംബത്തെ ബലവത്താക്കാൻ ശക്തിയുണ്ട്. എന്നിട്ട് വചനം കൂട്ടിച്ചേർക്കുന്നു, എന്നാൽ അമ്മയുടെ ശാപം അതിൻ്റെ അടിത്തറ തകർക്കും. ഒത്തിരിയേറെ കുടുംബങ്ങളുടെ അടിത്തറ തകർന്നു കിടക്കുക, അടിസ്ഥാനം തകർന്നു കിടക്കുക. അച്ചോ എന്ത് ചെയ്തിട്ട് ഫലമണിയുന്നില്ല, എത്ര കഷ്ടപ്പെട്ടിട്ടും റിസൾട്ട് കിട്ടുന്നില്ല, ചങ്കുപൊട്ടി പണിയെടുക്കുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള ഫലമില്ല. വചനം പഠിപ്പിക്കുന്നു, അപ്പൻ്റെ അനുഗ്രഹം ഭവനത്തെ ബലവത്താക്കുമെങ്കിൽ അമ്മയുടെ ശാപം അതിൻ്റെ അടിത്തറ തകർക്കും. അതിന് പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ എന്തുകൊണ്ടാണ് അമ്മയുടെ ശാപം ഭവനത്തിന്റെ അടിത്തറ തകർക്കുന്നതെന്നും അപ്പൻ്റെ അനുഗ്രഹമില്ലാത്ത അവസ്ഥ കുടുംബങ്ങളെ തകർക്കുന്നതെന്നും വചനം കൂട്ടിച്ചേർക്കുന്നു. പ്രഭാഷകൻ 3:16 വചനം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, പിതാവിനെ പരിത്യജിക്കുന്നത് ദൈവ ദൂഷണത്തിന് തുല്യമാണ്. അപ്പനെ പരിത്യജിക്കുന്നത് ദൈവദൂഷണത്തിന് തുല്യമാണ്. പ്രിയപ്പെട്ട ഒരു വചനം പഠിപ്പിക്കുന്നുണ്ട്, ദൈവദൂഷണം പരിശുദ്ധാത്മാവിന് എതിരായ പാപമാണ്. അപ്പോൾ അപ്പനെ പരിത്യജിക്കുന്നത് ദൈവദൂഷണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അപ്പനെ പരിത്യജിക്കുന്നവൻ ദൈവത്തിനെതിരെ, പരിശുദ്ധാത്മാവിനെതിരെ തന്നെ പാപം ചെയ്യുന്നു.
അപ്പനെ പരിത്യജിക്കുന്ന അപ്പനെതിരെ അല്ല പാപം ചെയ്യുന്നേ. അപ്പനെ മാറ്റി നിർത്തുന്നവൻ, അപ്പനെതിരെ കയ്യോങ്ങുന്നവൻ, അപ്പനെതിരെ ശാരീരികവും മാനസികമായി പീഡനങ്ങൾ നൽകുന്നവൻ അപ്പനെതിരെ അല്ല പാപം ചെയ്യുന്നതെന്ന് വചനം പഠിപ്പിക്കുന്നു. അങ്ങനെയുള്ളവർ ദൈവദൂഷണം ചെയ്യുന്നു, ദൈവത്തിനെതിരെയാണ് പാപം ചെയ്യുന്നത്. ഞാൻ ഓർക്കുക, ഇടുക്കിയിൽ നിന്ന് വന്ന ഒരു കുടുംബം, ഒരു 70-72 വയസ്സ് പ്രായമെങ്കിലും കാണും ഈ അപ്പച്ചനും. ജീവിത പങ്കാളിയുണ്ട്, പ്രായമായ അമ്മിച്ചിയും കൂടെയുണ്ട്. ഇവർ രണ്ടുപേരും ധ്യാനത്തിനിടയ്ക്ക് പ്രാർത്ഥിക്കാൻ വന്നു. ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി കൈ ശിരസിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നതിനിടയ്ക്ക് ഈ സഹോദരി ചേട്ടൻ്റെ അപ്പച്ചൻ്റെ സൈഡിലിങ്ങനെ തോണ്ടിക്കൊണ്ട് എന്തോ പറയാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്പച്ചൻ വേണ്ട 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 എന്നൊക്കെ കൈകൊണ്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കണ്ടിട്ട് ഞാൻ ചോദിച്ചു, എന്നാ പറയാനുള്ള അമ്മിച്ച് പറഞ്ഞോ, പ്രാർത്ഥിക്കേണ്ടതാണെങ്കിൽ അച്ഛൻ പ്രാർത്ഥിക്കാം. അപ്പോഴും അമ്മിച്ച് പറയുന്നില്ല. ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പച്ചൻ പറയാൻ പറഞ്ഞു. എന്നിട്ട് അപ്പച്ചൻ പറഞ്ഞില്ല. അപ്പോൾ അമ്മിച്ചി തന്നെ പറഞ്ഞു, അച്ഛോ ഇതാണ്, ഞങ്ങൾക്ക് രണ്ട് മക്കളാ, മൂത്തവൻ വിദേശത്താ, ഇളയവൻ്റെ കൂടെയാ ഞങ്ങൾ താമസിക്കുന്നത്. നല്ല ഗവൺമെൻറ് ഉദ്യോഗസ്ഥൊക്കെ ഉള്ളവനാണ്. അവൻ രാവിലെ വീട്ടിൽ നിന്ന് സൂട്ടും കോട്ടൊക്കെ ഇട്ട് പുറത്തു പോവും. ഉദ്യോഗം കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ അല്പം മദ്യപിച്ചിട്ട് എല്ലാ ദിവസവും വരുന്നത്. മദ്യപിക്കുന്ന കുഴപ്പമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ 70-72 വയസ്സ് പ്രായമുള്ള അപ്പച്ചനെ മതിലിനോട് ചേർത്ത് വെച്ചിട്ട്, അമ്മച്ചി പ്രത്യേകം പറഞ്ഞു, ഭക്ഷണം കഴിക്കുന്ന ആ മുറിയുടെ കോണിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഈ പ്രായമുള്ള അപ്പച്ചൻ്റെ നെഞ്ചും കൂടും നോക്കി ഇവൻ ഈ ഷൂ ഉള്ള കാല് വെച്ച് ചവിട്ടും. ഒന്നും രണ്ടും പ്രാവശ്യമൊന്നുമല്ല, പല പ്രാവശ്യങ്ങളിൽ ആവർത്തിക്കപ്പെട്ടു. ഈ പ്രായമായ അമ്മിച്ചി എന്നാ ചെയ്യാൻ പറ്റും? അമ്മിച്ചി വന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ കാലുകൊണ്ട് അങ്ങോട്ട് തട്ടി പുറത്താക്കും. എന്നിട്ട് തള്ളെ മാറി നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. പലാവർത്തി അമ്മിച്ച് പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോയാലോ, ഒഴിവായാലോ, ഇവിടുന്ന് മാറിപ്പോയാലോ എന്നൊക്കെ അപ്പച്ചനെ പ്രേരിപ്പിക്കും. അപ്പച്ചൻ പറയും, അതെ നമ്മുടെ മകനല്ലേ, ക്ഷമിക്ക്, വിട്ടുകൊടുക്ക്. ഇവിടെ ഒരു വചനം പറയുന്നു, അപ്പനെ പരിത്യജിക്കുന്നവൻ ദൈവത്തിനെതിരെ പാപം ചെയ്യുന്നു. അപ്പൊ അപ്പനെ മാനസികമായി പീഡിപ്പിക്കുന്നവരും പിന്നെ ശാരീരികമായി പീഡിപ്പിക്കുന്നവരും അപ്പനെതിരെ കയ്യോങ്ങുന്നവരും അപ്പനെ കയ്യോങ്ങി അടിക്കുന്നവരുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവിടെയൊക്കെ ഭവനത്തിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. അവൻ്റെ അടിത്തറ തകരും, തകർന്നു പോകും. ദൈവത്തിൻ്റെ വചനം മാറ്റമില്ലാത്ത വചനമാ. ഇന്ന് അനേകം കുടുംബങ്ങളുടെ അടിത്തറ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ, അടിസ്ഥാനങ്ങളിൽ ഉറപ്പില്ലെങ്കിൽ, അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം തെരഞ്ഞെടുക്കപ്പെട്ട മാതാപിതാക്കളുടെ കണ്ണുനീര് കുടുംബത്തിൽ കിടക്കുന്നത് കൊണ്ടാ. എന്നിട്ട് വചനം കൂട്ടിച്ചേർക്കുന്നു, അമ്മയെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിൻ്റെ ശാപമേൽക്കും. ഈ വചനം വായിക്കുമ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, അമ്മയെ പ്രകോപിപ്പിക്കുന്നവൻ അമ്മയുടെ ശാപമേൽക്കും എഴുതിയാ പോരെ. ഇവിടെ വചനം എഴുതി വെച്ചിരിക്കുന്നു, അമ്മയെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിൻ്റെ ശാപമേൽക്കും എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ പണി വരുന്നത് നേരിട്ട് മോളിന്നാ.
വിധി കൽപ്പിക്കുന്നത് സ്വർഗത്തിലെ പിതാവാണ്. ഇത് സ്വർഗത്തിനെതിരായ പാപമാണ്, സ്വർഗത്തിനെതിരായ തിന്മയാണ്, ഇത് സ്വർഗത്തിൻ്റെ കണ്ണുനീരാണെന്ന് കർത്താവിൻ്റെ വചനം ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ടാണ് വചനം എഴുതി വെച്ചിരിക്കുന്നത്, അമ്മയെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിൻ്റെ ശാപമേൽക്കും. ഇന്നത്തെ നമ്മുടെ പിള്ളേരുടെ ഒക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേ. അവരുടെ ഭാവി ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെയൊക്കെ എത്ര കുടുംബങ്ങൾ ശാശ്വതമാകും, അവിടെയൊക്കെ തലമുറകൾ എങ്ങനെ നിലനിൽക്കും? വചനം പഠിപ്പിക്കുന്നു, അമ്മയെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിൻ്റെ ശാപമേൽക്കും. അമ്മയെ മാനസികമായി പീഡിപ്പിക്കുന്ന ഒത്തിരിയേറെ മക്കളില്ലേ? ശാരീരികമായി വേദനിപ്പിക്കുന്നവരില്ലേ? അവരെ തീരുമാനങ്ങൾ കൊണ്ടും അവരുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ഒത്തിരിയേറെ അപ്പനും അമ്മയും വേദനിപ്പിക്കുന്നവരില്ലേ? ഇവിടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ വാക്കുകൊണ്ട് പോലും മുറിപ്പെടുത്തരുതെന്ന് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നു. കാരണം ഇത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാ. ഇത് സ്വർഗം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അനാദിയിലെ അനന്ത ജ്ഞാനത്തിൽ ദൈവം തെരഞ്ഞെടുത്ത് തന്നവരാ നമ്മുടെ അപ്പനും അമ്മയും. അതുകൊണ്ടാണ് ഈ മാതാപിതാക്കൾക്കെതിരെയുള്ള പാപം സ്വർഗത്തിനെതിരായ പാപമാണെന്ന് വചനം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് റോമ 8:33 എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? ഞാൻ തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? അപ്പനും അമ്മയ്ക്കും കുറ്റങ്ങളോ കുറവുകളോ ഇല്ലാഞ്ഞിട്ടല്ല കർത്താവ് ഇത് പറഞ്ഞത്. ദൈവം തെരഞ്ഞെടുത്ത എല്ലാവർക്കും കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്, പോരായ്മകളുണ്ട്. എൻ്റെ അപ്പൻ അപ്പൻ്റേതായ കുറവുകളുണ്ടാകും, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മയുടേതായ കുറവുകളുണ്ടാകും. പക്ഷേ ആ കുറവുകളും ആ ബലഹീനതകളും പരിശുദ്ധാത്മാവിൻ്റെ കൃപയോട് ചേർന്ന് ദൈവസ്വരത്തിനും ദൈവവചനത്തിനും കാതോർത്ത് ദൈവം സ്വീകരിക്കാനും ഏറ്റെടുക്കുവാനും ആഗ്രഹിക്കുന്നത് പോലെ ആ ബലഹീനതകളെ കുറവുകളെ ഞാൻ ഏറ്റെടുക്കുമ്പോഴാണ് അതെൻ്റെ ജീവിതത്തിൻ്റെ തലമുറയുടെ അനുഗ്രഹമായി പരിശുദ്ധാത്മാവ് ഒരുക്കുന്നത്. ഇത് പലരും പറയും, അച്ഛോ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കണം, എന്നാ എത്ര ബിസിനസ് ചെയ്തിട്ടും ഗുണം പിടിക്കുന്നില്ല, എത്ര കഷ്ടപ്പെട്ടിട്ട് കാര്യങ്ങളൊക്കെ ഒന്നും ശരിയാകുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ കൊണ്ട് ഞാൻ അറിയുന്ന കുടുംബത്തിലല്ല പോയത്, എന്നെ അറിയുന്ന ഒരു സഹോദരൻ വിളിച്ചുകൊണ്ട് മറ്റൊരു കുടുംബത്തിൽ പോയതാണ്. അവിടെ ഇതുപോലെ 2-3 ബിസിനസ് തുടങ്ങി പരാജയപ്പെട്ടതുകൊണ്ട് ആ സഹോദരൻ പറഞ്ഞു, ഏതെങ്കിലും അച്ഛന്മാരെ ഒന്ന് വിളിച്ചുകൊണ്ട് വരാമോ എന്ന് കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു. കൂട്ടുകാരൻ വന്ന് ഇവിടെ വന്ന് എന്നെ വിളിച്ചു. അങ്ങനെ ഗാരിസ് ഭവനിൽ നിന്നും ഞാൻ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചെല്ലുന്ന ഏകദേശം ഞാനും ഈ സഹോദരനും ചെല്ലുന്ന 1 മണി സമയമായി. അവർ ഭക്ഷണം കഴിക്കുന്നു. അപ്പനും അമ്മയും കൂടി ഇരുന്ന് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. പിള്ളേർ അപ്പുറത്തിരിപ്പുണ്ട്. 4ഉം 5ഉം 6ഉം വയസ്സൊക്കെ ഏതെങ്കിലും കഷ്ടി പ്രായമുള്ള പിള്ളേരാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പിള്ളേർ ഇറങ്ങി അപ്പുറത്തെ മുറിയിലേക്ക് ഓടിപ്പോവും, തിരിച്ച് ചിരിച്ചൊക്കെ ഓടി ഇങ്ങോട്ട് വരും, വീണ്ടും കുറച്ച് ഭക്ഷണമൊക്കെ എടുക്കും, കൈയിട്ടും വീണ്ടും അങ്ങോട്ട് പോവും. ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ വീടെന്ന് പറയുന്നാൽ പഴയൊരു ഭവനം, അത് പൊളിച്ച് അല്പം കൂടി വലുതാക്കിയതാണ്. 2 മുറി എക്സ്ട്രാ എടുത്ത് ടൈലൊക്കെ ഇട്ട് നല്ല ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടാക്കി ഒരു വരാന്ത പോലെയൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടേക്കുന്നു. അതിൻ്റെ കൂടെ പഴയ ഭവനത്തിൻ്റെ 2 പോർഷൻ കൂടി ബാക്കിയുണ്ട്, 1-2 മുറികൾ കൂടി ബാക്കിയുണ്ട്.
അപ്പോൾ ഞാനിവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭവനം ബ്ലെസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാം, എന്താ പ്രശ്നം നമുക്ക് നോക്കാം എന്നൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത്, അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വിചാരിച്ചു ഇവിടെ എന്നാ ഈ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. ഞാൻ വെറുതെ ഒന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ പ്രാവശ്യം അങ്ങോട്ട് നോക്കുള്ളൂ. അതുപോലെ ഒത്തിരിയേറെ മ്ലേച്ഛകരമായ അല്ലെങ്കിൽ ഒത്തിരിയേറെ ഡേർട്ടി ആയിട്ടുള്ള ഒരു മുറി, പഴയ ഭവനത്തിൻ്റെ ബാക്കിയാണ്. അവിടെ പ്രായമായ ഒരു അമ്മിച്ചി കിടക്കുന്നുണ്ട്. ഈ സഹോദരൻ്റെ അമ്മയാണ്. അമ്മിച്ചി കിടക്കുന്ന കട്ടിലും ആ ബെഡ്ഷീറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മാസങ്ങളായിട്ട് അതൊന്ന് കഴുകിയിട്ട് അതിനൊരു കാര്യങ്ങളൊക്കെ നീക്കുപോക്ക് ചെയ്തിട്ട് അവിടെ ഫ്രണ്ടിൽ തന്നെ കഴിക്കാനായിട്ടൊരു ഭക്ഷണം വെച്ചിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് നമ്മൾ പട്ടികൾക്കാണെങ്കിൽ പോലും 2 ദിവസം കൂടുമ്പോൾ പാത്രം കഴുകും. ഈ പാത്രത്തിൽ നോക്കിയാൽ എങ്ങനെയായാലും ഒരാഴ്ചയായിട്ട് ആ പാത്രം കഴുകിയിട്ടില്ല. ഈ പാത്രത്തിൽ തന്നെയാണ് അമ്മയ്ക്കുള്ള ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത്. ഈ പിള്ളേരിടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഓടി അമ്മ ഭക്ഷണം കഴിക്കുന്നിടയ്ക്ക് ഈ പ്രായമായ അമ്മിച്ചിയുടെ കവളത്തൊക്കെ ഒന്ന് തോണ്ടിയിട്ട് തിരിച്ചു പോരും. ഇതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനിത് കണ്ടിട്ട് ഞാനത് തിരിച്ചു ചോദിച്ചു. ഞാൻ തിരിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, അത് സഹോദരൻ്റെ അമ്മിച്ചിയാണോന്ന് ചോദിച്ചു. പറഞ്ഞു അതെ. ഞാൻ ചോദിച്ചു, ഈ അമ്മിച്ചിയും കൂടി ഒന്ന് ഇവിടെ കൊണ്ട് നിർത്തി ഈ ടേബിളിലിരുത്തി ഭക്ഷണവും കൊടുത്തൂടെ? നിങ്ങൾ കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇവരുടെ കൂടെ ഇരുത്തി ഈ കൊച്ചുമക്കളുടെ കൂടെ ഇരുത്തി അമ്മച്ചിക്കും ഭക്ഷണം കൊടുത്തൂടെ? അപ്പം ഈ മകൻ പറഞ്ഞൊരു കാര്യമാണ്, അച്ഛോ അമ്മച്ചിക്ക് അല്പം ഓർമ്മയ്ക്ക് അല്പം കുറവുണ്ട്, അതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ കൈ ഇങ്ങനെ വായിലേക്ക് എടുത്ത് വെച്ചാൽ കൈക്ക് വിറവലൊക്കെ ഉള്ളതുകൊണ്ട് വായേന്ന് കുറേയൊക്കെ താഴെ പോകും. അതുകൊണ്ട് ഈ ഡൈനിങ് ടേബിൾ പുതിയത് മേടിച്ചിട്ടെന്ന് ഗ്ലാസിൻ്റെ അതിലേക്കൊക്കെ വീഴും. അപ്പോൾ ഗസ്റ്റൊക്കെ വന്ന് കയറി കാണുമ്പോൾ ഈ ടേബിളിൽ ഇതൊക്കെ കിടക്കുന്ന കാണുമ്പോൾ അവർക്ക് കുറച്ചില്ല. ഈശോ പറഞ്ഞ എനിക്കത് കുറച്ചില്ല, അതുകൊണ്ട് ഈ അമ്മയെ ആ മൂലയ്ക്കെടുത്തിട്ടിട്ട് അമ്മയ്ക്കുള്ള ഭക്ഷണം അവിടെ കൊണ്ട് ഇട്ട് കൊടുത്ത് പട്ടിക്ക് കൊടുക്കുന്ന പോലെ. ഞാൻ ആദ്യമായിട്ട് എൻ്റെ കഴിഞ്ഞ 6 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിനിടയ്ക്ക് ഒരു വീട്ടിൽ നിന്നും പ്രാർത്ഥിക്കാതെ ഇറങ്ങിപ്പോന്ന ഒരു ഭവനം ഇതാ. ഞാൻ എഴുന്നേറ്റിട്ട് ആ കുടുംബാംഗങ്ങളോട് പറഞ്ഞു, അനുഗ്രഹം ലഭിക്കേണ്ട വഴികൾ ഇവിടെ തന്നെ അടഞ്ഞു കിടക്കുകയാ. എന്നിട്ട് അച്ഛന്മാരെ കൊണ്ടുവന്ന് മെത്രാന്മാരെ കൊണ്ടുവന്ന് മാർപ്പാപ്പയെ കൊണ്ടുവന്ന് പോലും ഈ ഭവനത്തിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ബിസിനസ് ഒരിക്കലും അനുഗ്രഹിക്കപ്പെടില്ല. കാരണം എന്താ? സ്വർഗം തെരഞ്ഞെടുത്ത് മക്കളെ അനുഗ്രഹിക്കാൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത മാതാപിതാക്കൾ കണ്ണുനീരോടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, അല്പം മെഡിസിന് വേണ്ടി വേദനിച്ച് ദാഹിച്ച് ആ മുറിയിൽ തന്നെ ഭവനത്തിൽ തന്നെ കിടക്കുക. അത് കാണാൻ മകന് പറ്റുന്നില്ല. എന്നിട്ട് ഒരു ബിസിനസ് പരാജയപ്പെട്ടു, അടുത്ത ബിസിനസ് തുടങ്ങി 3 മാസം അത് പരാജയപ്പെട്ടു, വേറെ ബിസിനസ് തുടങ്ങി അതും പരാജയപ്പെട്ടു. അങ്ങനെ 2-3 ബിസിനസ് പരാജയപ്പെടുന്നില്ല പ്രശ്നം. ഇവിടെ അനുഗ്രഹം പ്രാപിക്കേണ്ട, അനുഗ്രഹം ലഭിക്കേണ്ട കരങ്ങൾ അവിടെ മുറിവേറ്റ് കിടക്കുമ്പോൾ, മനസ്സുകൾ മുറിവേറ്റ് കിടക്കുമ്പോൾ എങ്ങനെ ഭവനത്തിൽ അനുഗ്രഹം കിട്ടും?
ഞാൻ പറഞ്ഞു, ഈ ഭവനത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. കാരണം അച്ഛനിവിടെ പ്രാർത്ഥിച്ചത് കൊണ്ടോ നിങ്ങളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും ഇവിടെ അനുഗ്രഹം ഒഴുകുകയല്ല. അനുഗ്രഹമൊഴുകാൻ അനാദിയിലെ സ്വർഗം തിരഞ്ഞെടുത്ത നിന്റെ അപ്പനും അമ്മയുണ്ട്. അവരുടെ അനുഗ്രഹമാണ് വൈദികന്റെ അനുഗ്രഹത്തെക്കാൾ ഫലമുള്ളത്. അത് ഏറ്റെടുക്ക്, അത് സ്വീകരിക്ക്. പിന്നെ എന്താ സംഭവിച്ചെന്ന് അച്ഛൻ അറിയത്തില്ല. ഞാൻ ആ സഹോദരനോട് എനിക്ക് പ്രാർത്ഥിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഭവനത്തിൽ നിന്ന് ഇറങ്ങി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒത്തിരി മക്കൾ അനുഗ്രഹം പ്രാപിക്കാത്ത ചില കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുള്ളപ്പോൾ ചില മാതാപിതാക്കൾ പറയാറില്ലേ, അതെ നീ ഗുണം പിടിക്കുകയല്ലടാ, നീ നന്നാകുകയല്ലടാ, നീ രക്ഷപ്പെടുകയല്ലടാ. മാതാപിതാക്കൾ ഒരിക്കലും അങ്ങനത്തെ വാക്കുകൾ പോലും നാവ് കൊണ്ട് പറയരുത്. കാരണം നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാ, നിങ്ങൾ അഭിഷേകം ചെയ്യപ്പെട്ടവരാ, കുടുംബത്തിന്റെ പ്രവാചകനാ. പ്രവാചകൻ ഒരു കാര്യം പറഞ്ഞാൽ അത് സ്വർഗത്തിൽ നിന്നും ദൈവം മാനിക്കും. ഏലിയാ പ്രവാചകൻ സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോൾ തൽക്ഷണം അഗ്നി ഇറങ്ങി ബലിപീഠം കത്തിച്ച് ചാമ്പലാക്കിയതുപോലെ മാതാപിതാക്കളുടെ സ്വരം അഭിഷേകത്തിന്റെ പ്രവാചക ദൗത്യത്തിന്റെ സ്വരമാ. അതുകൊണ്ടാ അതൊരിക്കലും പറയരുത്. മക്കൾ നന്നാകില്ലെന്നോ ശാപവാക്കുകൾ ഒരിക്കലും മക്കൾക്കെതിരെ പറയരുത്. കാരണം പ്രഭാഷകന്റെ പുസ്തകം അതിൻ്റെ 4-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, മനം നൊന്ത് ശപിച്ചാൽ കർത്താവ് അത് കൈക്കൊള്ളും. നിന്നെ ശപിക്കാൻ ആരെയും ഇടവരുത്തരുത്. എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സ്വർഗത്തിലെ പിതാവ് അത് കൈക്കൊള്ളും. കണ്ണുനീരോടെ വേദനയോടെ മനം നൊന്ത് നിന്റെ അപ്പനോ നിന്റെ അമ്മയോ നിന്നെ ശപിക്കാൻ ഇടവന്നാൽ അത് ജീവിതത്തിൽ അതൊരു ശാപമായി കടക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ദൈവാനുഗ്രഹം നിഷേധിക്കപ്പെടുന്ന ഈ ഒരു തീരുമാനത്തിലേക്ക് നമ്മുടെ ജീവിതം പോകരുത്. മാതാപിതാക്കൾ അറിയാതെയാണെങ്കിലും ആഗ്രഹിക്കാതെയാണെങ്കിലും മക്കളെയൊക്കെ ശപിക്കാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ ഇന്നു മുതൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അവരെക്കുറിച്ച് നല്ലത് പറയണം. ഇന്നലെ ശാപവാക്കുകൾ പറഞ്ഞ അതേ നാവ് കൊണ്ട് തന്നെ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാതെ അവരുടെ ജീവിതത്തിൽ നിന്നും ഈ ശാപത്തിൻ്റെ, ഈ തകർച്ചയുടെ, ഈ അടിസ്ഥാനങ്ങളിൽ നിൽക്കുന്ന തിന്മകൾ അഴിയുകയില്ല. അതാ വചനം പറയുന്നത്, അപ്പൻ്റെ ശാപം ഭവനത്തിൻ്റെ അടിത്തറ തകർക്കും, അമ്മയുടെ ശാപവും കുടുംബത്തിൻ്റെ അടിസ്ഥാനങ്ങളെ തകർക്കും. ഒത്തിരി കുടുംബങ്ങൾ ഇതുപോലെ തകർന്നു പോകുന്നവരുണ്ട് പ്രിയപ്പെട്ടവരെ. ഒത്തിരി കണ്ണുനീര് കുടിക്കുന്ന മാതാപിതാക്കളുണ്ട് മക്കളെ ഓർത്ത്. എൻ്റെ അച്ഛോ, ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയിട്ട് 10ഉം 18ഉം വർഷം നൊമ്പരപ്പെട്ട് വേദനിച്ച് കഷ്ടപ്പെട്ട് ഇല്ലായ്മയിൽ നിന്നൊക്കെ വളർത്തി വലുതാക്കിയിട്ട് അവസാനമായപ്പോൾ ഞങ്ങളെ ഒരു വിധത്തിലും വേണ്ട, ഒരു താല്പര്യമില്ല, സ്നേഹമില്ല, മാറ്റി നിർത്തുന്നു. 4ഉം 5ഉം പിള്ളേരുള്ള മാതാപിതാക്കൾ വന്ന് പറയാറുണ്ട്, എൻ്റെ അച്ഛോ എന്നാ ചെയ്യാനാ? അന്ന് ജീവിത പങ്കാളി മരിച്ചു പോയപ്പോ ഇവരമ്മിച്ച് പറഞ്ഞതാ, അന്ന് കൊയ്ത്ത പാടത്തൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കൊയ്ത്ത, അതിൽ നിന്ന് കിട്ടുന്ന കൊണ്ടാണ് ഈ മക്കളുടെ വയറ് നിറച്ചുകൊണ്ടിരുന്നേ. 4 ആൺമക്കളെ വളർത്തി ഇതുപോലെ വലുതാക്കി കഴിഞ്ഞപ്പോൾ 4 പേരും പലയിടങ്ങളിലൊക്കെ ആയി സെറ്റിലായി. ഇന്നിപ്പോൾ ഈ അമ്മിച്ചിയെ മാത്രം ആർക്കും വേണ്ട. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ഇത്രയും വേദനിച്ചിട്ടും ഇത്രയൊക്കെ ഈ മക്കൾക്ക് വേണ്ടി ചെയ്തിട്ടും അവസാനമായി കഴിഞ്ഞപ്പോൾ എനിക്കിതാണല്ലോ അച്ചോ കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, എന്നെ ശ്രവിക്കുന്ന ദൈവമക്കളെ, ഒരിക്കൽ പോലും ജീവിതത്തിൽ സ്വന്തം മാതാപിതാക്കളുടെ കണ്ണുനീര് വീഴാൻ ഇടവരുത്തരുത്. ഒരുപക്ഷേ മാതാപിതാക്കൾ മരിച്ചുപോയവരായിരിക്കാം. ജീവിച്ചിരുന്നപ്പോൾ നീ ഒരു നല്ല വാക്ക് പറയാതെ, അവിടെ നന്മ മാനിക്കാതെ, അവർക്ക് വേണ്ടി നന്മ ചെയ്യാതെ, നിന്റെ നന്മ സ്വീകരിക്കാതെ വേദനിച്ച് കണ്ണുനീരോടെ മരിച്ചുപോയവരുണ്ടാകാം. നിന്നെ ഓർത്ത് വിലപിച്ച് മരിച്ചുപോയവരുണ്ടാകാം. അതൊക്കെ ഇന്നും സ്വർഗത്തിൽ നിന്റെ ജീവിതത്തിനെതിരെ, കുടുംബത്തിനെതിരെ നിൽക്കുന്ന കണ്ണുനീരാ. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ നീ നിന്റെ തലമുറകളിലേക്കും ഇതുപോലത്തെ പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, നിഷേധത്തിൻ്റെ അവസ്ഥകൾ ഒഴുകിക്കൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന ദൈവമക്കളെ, നമ്മുടെ വാക്കിലോ നമ്മുടെ പ്രവൃത്തിയിലോ നമ്മുടെ തീരുമാനങ്ങളിലോ എപ്പോഴെങ്കിലും നമ്മുടെ മാതാപിതാക്കളുടെ കണ്ണ് നിറയാൻ കാരണമായിട്ടുണ്ടെങ്കിൽ ഇന്ന് ദൈവസന്നിധിയിൽ ഈ ആരാധനയുടെ സമയത്ത് നമ്മൾ മുട്ടുകുത്തുമ്പോൾ പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ അപ്പനെതിരെ, എൻ്റെ അമ്മയ്ക്കെതിരെ, അങ്ങെനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കൾക്കെതിരെ, സ്വർഗം എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി ഈ ലോക ജീവിതത്തിൽ തെരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കൾക്കെതിരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തീരുമാനങ്ങൾ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവേ, എന്നോട് കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കാം.